നമസ്കാരം. സാധാരണക്കാരുടെ ഒരു സവാരി വാഹനമാണ് ഓട്ടോ, പ്രത്യേകിച്ചും മുച്ചക്ര ഓട്ടോറിക്ഷ. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ മാത്രമേ ഈ വിശേഷപ്പെട്ട വാഹനം കാണാൻ കഴിയൂ. വിദേശ രാജ്യങ്ങളിലൊന്നും ഇത്തരമൊരു വാഹനമുള്ളതായി അറിയില്ല. നമ്മുടെ നാട്ടിൽ ഒരു ഓട്ടോറിക്ഷയിൽ ഒരു ഓട്ടം പോകുന്നതിന് മിനിമം ചാർജ് 30 രൂപയാണ്. ഈ 30 രൂപ കൊടുത്താൽ നമുക്ക് 1.5 കിലോമീറ്റർ വരെ യാത്ര ചെയ്യാം എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. എന്ന് വെച്ചാൽ 1.5 കിലോമീറ്ററിനാണ് 30 രൂപ നൽകേണ്ടത്. അത് കഴിഞ്ഞുള്ള ഓരോ കിലോമീറ്ററിനും 15 രൂപയാണ് ചാർജ് വരുന്നത്. എന്ന് കരുതി 2 കിലോമീറ്ററിന് 45 രൂപ വാങ്ങാനാകില്ല. ഓരോ 100 മീറ്ററിനും 1.5 രൂപ വീതമാണ് കണക്കാക്കുന്നത്. അപ്പോൾ 2 കിലോമീറ്റർ യാത്ര ചെയ്ത യാത്രക്കാരനിൽ നിന്നും മിനിമം ചാർജ് 30 രൂപയും അധികമായി യാത്ര ചെയ്ത അര കിലോമീറ്ററിന് 7.5 രൂപയും ചേർത്ത് 37.5 രൂപയാണ് ആവശ്യപ്പെടാവുന്നത്. 7.5 എന്ന് പറയുമ്പോൾ 100 മീറ്ററിന് 1.5 രൂപ ക്രമത്തിൽ 500 മീറ്ററിന് 7.5 രൂപ. ഇത് മുച്ചക്ര ഓട്ടോമേറ്റഡ് റിക്ഷകളുടെ നിരക്കാണ്. 4 വീലുകളുള്ള ഓട്ടോമേറ്റഡ് റിക്ഷകളാണെങ്കിൽ നിരക്ക് കൂടും. ഇതിനെ ക്വാഡ്രി സൈക്കിൾ എന്നാണ് മോട്ടോർ വാഹന നിയമത്തിൽ പറയുന്നത്. അവിടെ മിനിമം ചാർജ് 35 രൂപയാണ്. ഈ 35 രൂപ കൊടുത്താൽ നമുക്ക് 1.5 കിലോമീറ്റർ വരെ യാത്ര ചെയ്യാം. അത് കഴിഞ്ഞുള്ള നിരക്ക് മുച്ചക്ര ഓട്ടോകൾ പോലെ തന്നെയാണ്. ഓരോ കിലോമീറ്ററിനും 15 രൂപയാണ് ചാർജ് വരുന്നത്. എന്ന് കരുതി 2 കിലോമീറ്ററിന് 50 രൂപ വാങ്ങാനാകില്ല. ഓരോ 100 മീറ്ററിനും 1.5 രൂപ വീതമാണ് കണക്കാക്കുന്നത്. അപ്പോൾ 2 കിലോമീറ്റർ യാത്ര ചെയ്ത യാത്രക്കാരനിൽ നിന്നും മിനിമം ചാർജ് 35 രൂപയും അധികമായി യാത്ര ചെയ്ത അര കിലോമീറ്ററിന് 7.5 രൂപയും ചേർത്ത് 42.5 രൂപയാണ് ആവശ്യപ്പെടാവുന്നത്. 7.5 എന്ന് പറയുമ്പോൾ 100 മീറ്ററിന് 1.5 രൂപ ക്രമത്തിൽ 500 മീറ്ററിന് 7.5 രൂപ. ഇനി പറയാൻ പോകുന്നത് രാത്രിയിൽ യാത്ര ചെയ്താലുള്ള വർധനവിനെ കുറിച്ചാണ്. മോട്ടോർ വാഹന നിയമത്തിൽ രാത്രി ആരംഭിക്കുന്നത് രാത്രി 10 മണിക്കാണ്. രാത്രി അവസാനിക്കുന്നത് രാവിലെ 5 മണിക്ക്. ഈ പറഞ്ഞ രാത്രി 10 മണി മുതൽ രാവിലെ 5 മണി വരെയുള്ള സമയത്ത് നേരത്തെ പറഞ്ഞ യാത്രാക്കൂലിയുടെ പകുതി കൂടി നൽകണമെന്നാണ് നിയമം പറയുന്നത്. രാത്രിയിൽ പൊതുവെ വൺ വേ ഓട്ടമാണ് കിട്ടുന്നത്. അത് പരിഹരിക്കുന്നതിനുള്ള പാരിതോഷികമാണ് അധികമായി പകുതി ചാർജ് കൂടുതൽ നൽകുന്നത്. ഇത് ഓട്ടോറിക്ഷയ്ക്കും ക്വാഡ്രാ സൈക്കിളിനും എല്ലാം ഒരുപോലെയാണ്. പകൽ പോകുന്നതിന് 100 രൂപയാണെങ്കിൽ രാത്രി പോകുന്നതിന് 150 രൂപ നൽകണം എന്ന് പൊതുവെ പറയാം. രാത്രി എന്ന് വെച്ചാൽ രാത്രി 10 മണിക്കും രാവിലെ 5 മണിക്കും ഇടയിലുള്ള രാത്രി. രാത്രി 10 മണിക്ക് മുൻപും രാവിലെ 5 മണിക്ക് ശേഷവും നടത്തുന്ന സവാരികൾക്ക് ആദ്യം പറഞ്ഞ മീറ്റർ ചാർജ് മാത്രമേ ഈടാക്കാനാകൂ. ഇത് എല്ലായിടത്തെയും കാര്യമല്ല പറയുന്നത്, നഗരപ്രദേശങ്ങളിലെ കാര്യമാണ് പറയുന്നത്. നഗരം എന്ന് പറഞ്ഞാൽ എല്ലാ നഗരവുമല്ല. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശൂർ, കോഴിക്കോട് എന്നീ നഗരങ്ങളിലെ കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന പ്രദേശങ്ങൾ. ഇത് മാത്രമല്ല, കണ്ണൂർ, പാലക്കാട്, കോട്ടയം എന്നീ മേജർ നഗരങ്ങളിലും ഇതേ രീതിയിൽ മീറ്ററിൽ കാണുന്ന ദൂരപരിധിക്കനുസരിച്ചുള്ള ചാർജ് മാത്രമേ ഈടാക്കാവൂ. ദൂരത്തിനനുസരിച്ചുള്ള ചാർജ് തിട്ടപ്പെടുത്തിയ ചാർട്ട് വണ്ടിയിൽ പ്രദർശിപ്പിച്ചിരിക്കും. ഈ പറഞ്ഞ 5 കോർപ്പറേഷൻ പ്രദേശങ്ങളും 3 പ്രമുഖ നഗരങ്ങളും ഒഴികെയുള്ള പ്രദേശങ്ങളിൽ യാത്രാ നിരക്കിൽ വ്യത്യാസം വരും. ഇവിടെ യാത്രകളെ രണ്ടായി തിരിക്കുകയാണ്. ഒരു ദിശയിലേക്ക് മാത്രം സഞ്ചരിക്കുന്ന യാത്രകളും യാത്ര ആരംഭിച്ച സ്ഥലത്ത് തന്നെ തിരികെ എത്തിച്ചേരുന്ന യാത്രകളും. ഇവിടെ യാത്ര ആരംഭിച്ച സ്ഥലത്ത് തന്നെ തിരികെ എത്തിച്ചേരുന്ന സന്ദർഭങ്ങളിൽ ആകെ സഞ്ചരിച്ച ദൂരം അനുസരിച്ചുള്ള ചാർജ് കണക്കാക്കാൻ പ്രയാസമില്ല. മിനിമം 30 രൂപയും 1.5 കിലോമീറ്റർ കഴിഞ്ഞുള്ള ഓരോ കിലോമീറ്ററിനും 15 രൂപ ക്രമത്തിലും കണക്കാക്കിയാൽ മതി. എന്നാൽ ഒരു വശത്തേക്ക് മാത്രം യാത്ര ചെയ്യുന്ന അവസരത്തിൽ ആ ഒരു വശത്തേക്ക് യാത്ര ചെയ്ത ചാർജ് കൂടാതെ പകുതി ചാർജ് കൂടെ നൽകേണ്ടതാണ്. അവിടെ മിനിമം ചാർജ് കട്ട് ചെയ്താണ് അധിക ചാർജ് കണക്കാക്കുന്നത്. ഒരേ ദിശയിൽ കൂടുതൽ സഞ്ചരിക്കുകയും തിരികെ യാത്ര ആരംഭിച്ച സ്ഥലത്തിനടുത്തായി വന്നിറങ്ങുകയാണെങ്കിൽ കൃത്യമായി എത്ര രൂപ നൽകണം എന്ന് നിയമത്തിൽ പറയുന്നില്ല. നിയമപ്രകാരം ഓടിയ ദൂരവും പകുതിയും നൽകണമെന്നാണ്. യാത്ര ആരംഭിച്ച സ്ഥലത്തിന് ഏകദേശം അടുത്തുവരെ വന്നെങ്കിലും ഇത് കൊടുക്കേണ്ടി വരും. അപ്പോൾ യാത്ര ആരംഭിച്ച സ്ഥലം കണക്കാക്കി പണം നൽകുന്നതാകും ലാഭം. എന്തിനാണ് നമ്മൾ സഞ്ചരിക്കാത്ത ദൂരത്തിനും പണം നൽകുന്നത്? ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മളെ റിക്ഷയിലെത്തിച്ച സ്ഥലത്ത് നിന്നും റിക്ഷ യാത്ര ആരംഭിച്ച സ്ഥലത്ത് തന്നെ തിരികെ എത്തിച്ചേരുന്നതിനുള്ള ഒരു നഷ്ടമുണ്ടല്ലോ, അത് പരിഹരിക്കുന്നതിനാണ് ഇങ്ങനെ അധിക ചാർജ് നൽകണമെന്ന് പറയുന്നത്. ഇത് യഥാർത്ഥ ചാർജിന്റെ പകുതിയാണ്. യഥാർത്ഥ ചാർജ് 100 രൂപയാണെങ്കിൽ അതിന്റെ പകുതി 50 കൂടി ചേർത്ത് 150 രൂപ നൽകണം. ഇവിടെ അധികമായി നൽകുന്ന 50-നെ റിട്ടേൺ ചാർജ് എന്നാണ് പറയുന്നത്. ഇത് നേരത്തെ പറഞ്ഞ തിരക്കേറിയ കോർപ്പറേഷൻ പ്രദേശത്തും പ്രധാന നഗരങ്ങളിലും പകൽ സമയത്ത് ബാധകമല്ല. നഗരപരിധിക്ക് പുറത്തും ഗ്രാമപ്രദേശങ്ങളിലുമാണ് ഇത് ബാധകമാകുന്നത്. ഗ്രാമപ്രദേശത്ത് 2 കിലോമീറ്റർ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ മിനിമം 30 രൂപയും 1.5 കിലോമീറ്റർ കഴിഞ്ഞുള്ള അര കിലോമീറ്ററിന് 7.5 രൂപയും ചേർത്ത് 37.5 രൂപയും റിട്ടേൺ ചാർജായി 19 രൂപയും ചേർത്ത് 56 രൂപ കൊടുക്കേണ്ടി വരും. ഇവിടെ നഗരം, നഗരമല്ലാത്ത പ്രദേശം എന്നിങ്ങനെയാണ് തരംതിരിച്ചിട്ടുള്ളത്. നഗരത്തിൽ നിന്നും മാറിയുള്ള പ്രദേശത്തേക്ക് ഓട്ടം പോകുന്ന വണ്ടികൾക്ക് തിരികെ ഓട്ടം കിട്ടാൻ പ്രയാസമാണ്. വണ്ടി കാലി ഓടേണ്ടി വരുന്നത് വലിയ നഷ്ടമാണ്. അതുകൊണ്ടാണ് അവിടെ ന്യായമായി 1.5 ചാർജ് നൽകേണ്ടി വരുന്നത്. ഇതിന് വിപരീതമായി നഗരപരിധിയിൽ വൺ വേ ചാർജാണ് നൽകുന്നത്. ഇനി വെയിറ്റിംഗ് ചാർജിനെ കുറിച്ച് പറയാം.
വെയിറ്റിംഗ് ചാർജ് 15 മിനിറ്റ് എന്ന സ്ലാബിലാണ് കണക്കാക്കുന്നത്. മിനിമം 10 രൂപ 15 മിനിറ്റ് വരെ. അത് കഴിഞ്ഞ് ഓരോ 15 മിനിറ്റിനും 10 രൂപ അഡീഷണലായി കണക്കാക്കും. അങ്ങനെ 250 രൂപ വരെ മാക്സിമം വെയിറ്റിംഗ് ചാർജ് ഈടാക്കാം. ഇവിടെ വെയിറ്റിംഗ് ചാർജ് സാങ്കേതികമായി നിശ്ചയിച്ചിരിക്കുന്നതാണ്. ഒരു വണ്ടി ഒരു ദിവസം മൊത്തം വെയിറ്റിംഗിൽ നിർത്തിയാൽ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചേക്കാം. അത്തരം വികൃതികളൊന്നും നിയമം അംഗീകരിക്കുകയില്ല. ടാക്സി കാറുകളുടെ അംഗീകൃത ചാർജ് കൂടി നോക്കാം. ഡ്രൈവർ ഉൾപ്പെടെ 7 പേർക്ക് ഇരിക്കാവുന്ന മോട്ടോർ വാഹനങ്ങളെയാണ് ടാക്സി എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ ടാക്സി കാറുകളെ രണ്ട് വിഭാഗമായി തരംതിരിച്ചിട്ടുണ്ട്. 1500 cc താഴെയുള്ള കാറുകളും 1500 ccയും അതിനു മുകളിലുമുള്ള കാറുകളും. ആദ്യ വിഭാഗത്തിലുള്ള ടാക്സി കാറുകൾക്ക് കിലോമീറ്ററിന് 18 രൂപ ക്രമത്തിലാണ് ചാർജ് വരുന്നത്. ടാക്സി കാറുകൾക്ക് മിനിമം ചാർജ് 200 രൂപയാണ്. 200 രൂപ നൽകിയാൽ 5 കിലോമീറ്റർ വരെ യാത്ര ചെയ്യാം. രണ്ടാമത് പറഞ്ഞ 1500 ccക്ക് മുകളിലുള്ള കാറുകൾക്ക് മിനിമം ചാർജ് 225 രൂപയാണ്. 225 രൂപ നൽകിയാൽ 5 കിലോമീറ്റർ വരെ യാത്ര ചെയ്യാം. അവിടെ നഗരപ്രദേശം, ഗ്രാമപ്രദേശം എന്നൊന്നും തരംതിരിവില്ല. ടാക്സികൾക്ക് വെയിറ്റിംഗ് ചാർജ് ഉണ്ട്. മണിക്കൂറിന് 50 രൂപയാണ്. ഇങ്ങനെ മാക്സിമം 500 രൂപയാണ് ഈടാക്കാവുന്നത്. ഇപ്രകാരമാണ് മോട്ടോർ വാഹന നിയമത്തിൽ ടാക്സിയായി ഓടുന്ന ഓട്ടോറിക്ഷകളുടെയും ടാക്സികളുടെയും ഫെയർ നിശ്ചയിച്ചിരിക്കുന്നത്. Justice M Ramachandran committee taxi autorickshaw ഓണർമാരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായം ആരാഞ്ഞ് സമർപ്പിച്ച കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരമാണ് 2022 മെയ് 1 മുതൽ ഈ നിരക്ക് പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. ഈ പറഞ്ഞ നിരക്കുകളെ അധികരിച്ച് പ്രോഗ്രസീവ് ചാർട്ടുകൾ തയ്യാറാക്കി യാത്രക്കാർക്ക് കാണത്തക്ക വിധം ഓട്ടോറിക്ഷകളിലും ടാക്സികളിലും പ്രദർശിപ്പിക്കണം എന്നുണ്ട്. ഇതിനായി സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയോ റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയോ ഇത് ആധികാരികമായി തയ്യാറാക്കി പെർമിറ്റ് ഹോൾഡർമാർക്ക് നൽകേണ്ടതാണ്. അവർ അത് വാഹനത്തിൽ പ്രദർശിപ്പിക്കണം. അംഗീകൃത റേറ്റുകൾ പ്രദർശിപ്പിക്കുകയും യാത്രാ ദൂരം അറിയാൻ മീറ്ററുകൾ പ്രവർത്തിപ്പിക്കുകയും വേണം. വർദ്ധിച്ച ഇന്ധന ചെലവും മറ്റ് ചെലവുകളും ഓട്ടോ ടാക്സി പെർമിറ്റ് ഹോൾഡേഴ്സിനെ പ്രയാസപ്പെടുത്തുന്നുണ്ടെന്ന് പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ ട്രേഡ് യൂണിയൻ മുഖേന സർക്കാരിനെ സമീപിച്ച് നിലവിലുള്ള റേറ്റുകൾ പരിഷ്കരിക്കുകയാണ് വേണ്ടത്. യാത്രാക്കൂലിയിൽ ന്യായമായ ഒരു സെസ് ഏർപ്പെടുത്തുന്നതിന് ആവശ്യപ്പെടുന്നതും അഭികാമ്യമായിരിക്കും. മീറ്റർ ഇടാതെയും റേറ്റ് ചാർട്ട് പ്രദർശിപ്പിക്കാതെയും അമിത ചാർജ് ഈടാക്കുന്നവരുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടും. അത് തർക്കങ്ങളിലേക്കും കയ്യാങ്കളിയിലേക്കും പോയേക്കാം. ഒരു തൊഴിൽ മേഖലയുടെ വിജയം എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടാതെ നോക്കുകയാണ്. പൊതുജനങ്ങൾ ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയുണ്ടാകരുത്. ഓട്ടോ ടാക്സികൾ നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാർക്ക് പൊതുവെ തുടങ്ങാൻ പറ്റുന്ന ഒരു ചെറുകിട സംരംഭമാണ്.
വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കേണ്ട, പക്ഷേ ആഡംബരമായി കൊണ്ടു നടക്കാം. ചെറിയ വരുമാനവും കിട്ടും. ഇത് ലാഭം മാത്രം ലക്ഷ്യമാക്കിയുള്ളതല്ല, സാധാരണക്കാർക്ക് ഒരു നല്ല സേവനം നൽകുകയാണ്. കാരണം സാധാരണക്കാരാണ് ഓട്ടോറിക്ഷ പോലുള്ള വാഹനങ്ങളെ കൂടുതലും ആശ്രയിക്കുന്നത്. നൽകുന്ന സേവനത്തെ ആശ്രയിച്ച് നിരക്കിലും അല്പം കൂടുതൽ നൽകാൻ പോലും സാധാരണക്കാർ മടിക്കാറില്ല. പൊതുവെ ഗ്രാമപ്രദേശങ്ങളിൽ കുണ്ടും കുഴിയുമുള്ള റോഡാണെങ്കിൽ ഈ നിരക്കൊന്നും മുതലാവില്ല. അവിടെ ചെറിയ റേറ്റ് കൂടുതൽ നൽകേണ്ടി വന്നാലും അതൊന്നും ആരും എതിർക്കുകയുമില്ല. സ്ഥിര വരുമാനമുള്ളവരെല്ലാം പൊതുവെ യാത്രയ്ക്കായി ഒരു ടൂ വീലറെങ്കിലും സംഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം മീറ്റർ ഇടാതെയും റേറ്റ് ചാർട്ട് പ്രദർശിപ്പിക്കാതെയും പണം പേശി വാങ്ങുന്നവരെ അത്രയ്ക്കങ്ങ് ഇഷ്ടമല്ല എന്നതാണ് അവർ പറയുന്നത്. എന്നാൽ ഓട്ടോ ടാക്സിക്കാരിൽ 99% പേരും വളരെ പ്രൊഫഷണലായി തൊഴിൽ ചെയ്യുന്നവരാണ്. പൊതുവെ കരുണയും ദയയുമാണ് ഓട്ടോ തൊഴിലാളികളുടെ മുഖമുദ്ര. സൗജന്യമായി രോഗികളെ ആശുപത്രിയിലെത്തിക്കുന്ന ധാരാളം ഓട്ടോകൾ കാണുന്നുണ്ട്. അപകടത്തിൽപ്പെടുന്നവരെ യാതൊരു ഉപേക്ഷയും കൂടാതെ ഉടൻ ഹോസ്പിറ്റലിൽ എത്തിക്കണമെങ്കിൽ ഒരു ഓട്ടോക്കാരൻ തന്നെ വരണം. രാത്രിയിൽ ഒറ്റയ്ക്ക് അകപ്പെട്ടുപോയ ഒരു പെൺകുട്ടിയെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കാനും ഓട്ടോക്കാരൻ ചേട്ടൻ തന്നെ വരണം. നഗരപ്രദേശങ്ങളിൽ രാത്രിയോ പകലോ വ്യത്യാസമില്ലാതെ നടത്തുന്ന പെയ്ഡ് ഓട്ടോ സർവീസുകൾ വളരെ പ്രശംസനീയമാണ്. വനിതകൾക്കും കുട്ടികൾക്കും തികച്ചും സുരക്ഷിതമായി എത്തിച്ചേരാൻ സഹായകമാണ് ഈ പെയ്ഡ് സർവീസ്. ഓട്ടോറിക്ഷയ്ക്ക് ഒരു ശരാശരി മലയാളിയുടെ ജീവിതത്തിൽ ശക്തമായ ഒരു സ്വാധീനമുണ്ട്. ഒരു ദിവസം അവർ പണിമുടക്കിയാൽ അറിയാം ഓട്ടോക്കാരുടെ വില. ഈ തൊഴിൽ മേഖലയെ നമുക്ക് സംരക്ഷിച്ച് നിർത്താം. ഓട്ടോ ടാക്സി ചേട്ടന്മാരെ നമുക്ക് ഒപ്പം നിർത്താം. വമ്പൻ കോർപ്പറേറ്റുകൾ ആ രംഗത്ത് കൈയടക്കുന്നതിന് മുൻപ്. മോട്ടോർ വാഹന വകുപ്പ് നോട്ടിഫൈ ചെയ്തിട്ടുള്ള അംഗീകൃത നിരക്കുകളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അറ്റാച്ച് ചെയ്യാം. സംശയ നിവാരണത്തിനായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. Thank you. This is Legal Prism, Law Made Easy.